നമസ്കാരം. sbarimala യിലെ svarnappaali വിവാദത്തിൽ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർക്ക് സസ്പെൻഷൻ. രണ്ടായിരത്തി പത്തൊൻപതിൽ വിജയ് മല്യ നൽകിയ സ്വർണം ചെമ്പാണെന്ന് റിപ്പോർട്ട് നൽകിയ ബി മുരാരി ബാബുവിനെതിരെയാണ് നടപടി. നിലവിൽ ഹരിപ്പാട് ഡെപ്യൂട്ടി കമ്മീഷണറാണ് മുരാരി ബാബു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ unni krishnan potti യുടെ കയ്യിൽ svarnappaali കൊടുത്തുവിട്ടതും മുരാരി ബാബുവാണ്. അന്ന് sbarimala എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്നു. sbarimala അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരിക്കെ ശ്രീകോവിലിന് ഇരുവശത്തുമുള്ള സ്വർണം പൂശിയ ദ്വാരപാലക ശില്പങ്ങൾ ചെമ്പ് തകിടെന്ന് തെറ്റായി രേഖപ്പെടുത്തി ഗുരുതര വീഴ്ച വരുത്തിയതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണം ചെമ്പാണെന്ന് എഴുതിയത് മുരാരി ബാബു ആയിരുന്നു. ദേവസ്വം വിജിലൻസ് അന്വേഷണത്തിൽ വീഴ്ച കണ്ടെത്തിയിരുന്നു. പരിശോധനയ്ക്ക് ശേഷം അനുമതി നൽകുന്നത് തനിക്ക് മുകളിലുള്ളവരാണ്. ദ്വാരപാലകരിലും കട്ടിളയിലും നേരിയ തോതിലാണ് സ്വർണം പൂശിയത്. അതുകൊണ്ടാണ് ചെമ്പ് തെളിഞ്ഞതെന്ന് മുരാരി ബാബു പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ svarnappaali unni krishnan potti യുടെ കയ്യിൽ കൊടുത്തുവിടണമെന്ന് മുരാരി ബാബു ഫയലിൽ നിർദ്ദേശിച്ചിരുന്നു. ഉദ്യോഗസ്ഥ വീഴ്ചയുണ്ടായെന്ന് ദേവസ്വം വിജിലൻസിന്റെ പ്രാഥമിക റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. അന്നത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന Murari Babu, Thiruvabharana commissioner K S Baiju, executive officer Sudheesh എന്നിവർക്കെതിരെയായിരുന്നു vigilance report. Murari Babu രണ്ടായിരത്തി ഇരുപത്തിനാലിൽ unni krishnan potti യുടെ കയ്യിൽ svarnappaali നവീകരണത്തിന് നൽകണമെന്ന് ആവശ്യപ്പെട്ട് കത്ത് നൽകിയിരുന്നു. ചെമ്പ് തെളിഞ്ഞതുകൊണ്ടാണ് പാളി സ്വർണ്ണ പൂശാൻ കൊണ്ടുപോയതെന്നാണ് ബി മുരാരി ബാബു മാധ്യമങ്ങളോട് പറഞ്ഞത്. തന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണ്ണം പൂശാൻ തീരുമാനിച്ചത്. സ്വർണം മങ്ങി ചെമ്പ് തെളിഞ്ഞെന്ന് തന്ത്രി പറഞ്ഞു. ദ്വാരപാലക ശില്പങ്ങളിൽ ചെറിയ ശതമാനം സ്വർണമാണ് പൂശിയിരുന്നത്. എല്ലായിടത്തും ഒരുപോലെ സ്വർണം പൂശിയിരുന്നില്ല. മേൽക്കൂരയിൽ മാത്രമാണ് സ്വർണം പൊതിഞ്ഞിരുന്നത്. അതുകൊണ്ടാണ് തിളക്കം നഷ്ടപ്പെടാത്തത്. ദ്വാരപാലകരിലും കട്ടിളയിലും സ്വർണം പൂശുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ചെമ്പ് തെളിഞ്ഞത്. കൈമാറിയത് അടിസ്ഥാനപരമായി ചെമ്പുപാളി തന്നെയാണ്. അതുകൊണ്ടാണ് മഹസറിൽ അങ്ങനെ രേഖപ്പെടുത്തിയത്. എന്നാൽ ആ മഹസറിൽ താൻ ഒപ്പിട്ടിട്ടില്ല. ഉദ്യോഗസ്ഥലത്തിൽ വീഴ്ചയുണ്ടായിട്ടുണ്ട്. എന്നാൽ വീഴ്ചയിൽ തനിക്ക് പങ്കില്ലെന്നുമായിരുന്നു മുരാരി ബാബുവിന്റെ നിലപാട്. svarnappaali കൈമാറുമ്പോൾ താൻ ചുമതലയിലില്ലായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ പതിനാറിന് സ്ഥാനമൊഴിഞ്ഞിരുന്നു. തിരുവാഭരണ കമ്മീഷണറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് സ്വർണം പൂശേണ്ടതുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അവർ വന്ന് പരിശോധിച്ച ശേഷമാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ഇളക്കി എടുത്തുകൊണ്ട് പോയതെന്നും മുരാരി ബാബു പറഞ്ഞു. sbarimala svarnappaali വിവാദത്തിൽ ഉദ്യോഗസ്ഥ വീഴ്ചയ്ക്ക് തെളിവുകൾ നിരത്തിയാണ് ദേവസ്വം വിജിലൻസ് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയത്. മുരാരി ബാബു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ unni krishnan potti യുടെ കയ്യിൽ svarnappaali നവീകരണത്തിന് നൽകണമെന്ന് ആവശ്യപ്പെട്ട് കത്ത് നൽകിയിരുന്നു. എന്നാൽ ഇത് ദേവസ്വം ബോർഡ് നിരാകരിച്ചുവെന്നും വിജിലൻസ് റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന മുരാരി ബാബു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ unni krishnan potti യുമായി ബന്ധപ്പെട്ട നെയ്ത്തേങ്ങ അഭിഷേകവുമായി ബന്ധപ്പെട്ട വിവാദത്തിന് പിന്നാലെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുരാരി ബാബു കത്ത് നൽകിയത്. രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബറിൽ പാളികൾ തിരികെ കൊണ്ടുവന്ന് സന്നിധാനത്ത് സ്ഥാപിച്ചപ്പോൾ മഹസർ തയ്യാറാക്കിയത് ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥരായിരുന്നു. മഹസറിൽ പേരുള്ള പന്ത്രണ്ട് പേരിൽ ഒരാൾ ഇതേ വിജിലൻസ് കേസിൽ അറസ്റ്റിലായി നിലവിൽ ആലുവയിൽ ജോലി നോക്കുന്ന നിലയ്ക്കൽ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ജെ ജയപ്രകാശാണ്. ജയപ്രകാശിനെതിരെ നടപടി വന്നേക്കും. രണ്ടായിരത്തി പത്തൊൻപതിൽ ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശാൻ തന്ത്രിയുടെ അനുമതി കിട്ടിയിട്ടുണ്ടെന്നും സ്പോൺസറായി unni krishnan potti എന്നൊരാൾ ഉണ്ടെന്നും ബോർഡ് ഭരണാധികാരികളെയും കമ്മീഷണർ അടക്കമുള്ള ഉദ്യോഗസ്ഥരെയും അറിയിച്ചതാണ് ക്രമക്കേടിന്റെ തുടക്കം. ശില്പങ്ങൾ ചെമ്പുപാളി പൊതിഞ്ഞതാണെന്ന് മഹസർ തയ്യാറാക്കുകയും ചെയ്തു. ഈ മഹസർ അന്നത്തെ executive officer, Devaswom board secretary എന്നിവർ കണ്ടെങ്കിലും മാറ്റമൊന്നും വരുത്തിയില്ല. ഇതിലും ഗൂഢാലോചന നടന്നു. unni krishnan potti യുടെ കൈവശം പാളികൾ കൊടുത്തുവിടാമെന്ന് കത്ത് ഈ ഉദ്യോഗസ്ഥർ തയ്യാറാക്കിയ ശേഷം കമ്മീഷണറും സെക്രട്ടറിയും കണ്ടെങ്കിലും അത് തടഞ്ഞില്ല. അതിനുശേഷമാണ് ഈ കത്ത് എ പത്മകുമാർ പ്രസിഡന്റായ ദേവസ്വം ബോർഡിന്റെ പരിഗണനയിലേക്ക് വരുന്നത്.